പൈൽസ് സർജറി കൂടാതെ വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനാകും. അതായത് സർജറിക്ക് വിധേയമായി നിൽക്കുന്ന ആൾക്കാരായാലും അതുപോലെ എത്ര കാലപ്പഴക്കമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പൈൽസ് രോഗമായാലും അത് പൂർണ്ണമായിട്ടും വെറും മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വീഡിയോ വിശദീകരിച്ച് പറഞ്ഞുതരാം. നിങ്ങൾ അതേപോലെ ചെയ്താൽ മതി. നൂറിൽ നൂറ് ശതമാനം ഇത് ഫലിക്കുന്ന കാര്യമാണ്. നിങ്ങളിത് ചെയ്താൽ മാത്രം മതി. വെറും മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് പൈൽസ് പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്ന് വിട്ടുമാറുന്നതായിരിക്കും.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ അതോ സുഖമല്ലയോ? എന്നാണ് വിശേഷം? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. സുഖമാണെന്ന് ചോദിച്ചാൽ സുഖമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം പൈൽസ് സർജറിക്ക് വിധേയനാകാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികളുടെ പൈൽസ് പോലും പൂർണ്ണമായിട്ടും മൂന്ന് ദിവസം, വെറും മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം, പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ കുറച്ച് ഫ്രണ്ട്സിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള പൈൽസ് രോഗമായാലും അതിപ്പോൾ സർജറിക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന വ്യക്തികളായാലും ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരുന്ന ആ ഒരു കാര്യങ്ങൾ, അത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ പൈൽസ് രോഗം വെറും മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. കേട്ടിരിക്കുക മാത്രമല്ല, അതേപോലെ ചെയ്തു നോക്കുക. അതേപോലെ തന്നെ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ പൈൽസ് രോഗം പൂർണ്ണമായിട്ട് മാറുവാൻ നിങ്ങൾ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ ഇനി പോയി സർജറി ചെയ്ത് മാറ്റാം എന്നൊക്കെ കരുതിയിരിക്കുന്ന വ്യക്തികൾ ആയിരിക്കും. ഓക്കെ, നിങ്ങൾ എത്ര മരുന്നോ ഗുളികയോ കഴിച്ചാലും ഈ പൈൽസ് രോഗം മാറത്തില്ല.
അത് അല്പം കുറയും, വീണ്ടും വരും. ഓക്കെ, അപ്പോൾ ഈ പൈൽസ് രോഗം എന്തെന്നറിയാലോ, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ വിശദീകരിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി വിശദീകരിച്ച് അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം പല ആൾക്കാരും പറയുന്നത് വീഡിയോ ഭയങ്കര ലെങ്താണ്, അതുകൊണ്ട് ടൈം കുറച്ചാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ടൈം കുറച്ചാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പറയുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും വിശദീകരണം തരാതെ കുറച്ച് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പൈൽസ് രോഗം എന്നറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. അത് എവിടെയാണ് ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ പൈൽസ് രോഗം നിങ്ങൾ പോയി സർജറി ചെയ്താലും സർജറി ചെയ്താലും വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. വീണ്ടും ഉണ്ടാകും, പിന്നെ വീണ്ടും കൊണ്ടുപോയി സർജറി ചെയ്യണം. അങ്ങനെ സർജറി ചെയ്ത് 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 കയ്യിലെ പൈസയും തീരും, അസുഖം മാറത്തില്ല. അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് ഈ പൈൽസിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. അവരും പറയുന്ന കാര്യമാണ്, ബ്രോ മരുന്ന് ഞാൻ സ്ഥിരമായിട്ട് മുടങ്ങാതെ കഴിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ഈ പൈൽസ് മാറുന്നില്ല, ഒരു രക്ഷയില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് പേരെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിച്ച് ഇതേ ആവശ്യത്തിനായിട്ട് വിളിച്ചിരുന്നു. ഓക്കെ, അവർക്കൊക്കെ ഞാൻ ഈ കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരതൊക്കെ ചെയ്തു, നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്, അവരുടെ അസുഖം മാറി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർക്ക് പറഞ്ഞു കൊടുത്ത അതേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരികയാണ്. നിങ്ങൾ അതേപോലെ അനുസരിച്ച് ചെയ്താൽ മതി. വെറും മൂന്ന് ദിവസം ഉറപ്പാണെന്ന്, വെറും മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ എത്ര കൂടി നിൽക്കുന്ന പൈൽസ് രോഗമായാലും നമുക്ക് മാറ്റിയെടുക്കാനാവും. നിങ്ങളിത് ഇത്രയും കാര്യം ചെയ്താൽ മതി. ഞാനത് വിശദീകരിച്ച് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് നിങ്ങളുടെ ശരീരത്തിലുള്ള ചൂട് കുറയ്ക്കുക. ഓവർ ചൂട്, അതികഠിനമായിട്ടുള്ള ചൂടായിരിക്കും പൈൽസ് രോഗികൾക്കുള്ളത്. അത് നിങ്ങൾക്കറിയാമല്ലോ, ആ രോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ബോഡിയിലുള്ള ഓവർ ഹീറ്റ് അത് കുറയ്ക്കുക. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഐസ് വാട്ടർ കുടിച്ചാലൊന്നും കുറയത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡെയിലി കുളിക്കുക. ഡെയിലി കുളിച്ചാൽ പോലും ഈ ഹീറ്റ് കുറയത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ബോഡിയിലുള്ള അതികഠിനമായിട്ടുള്ള അതികഠിനമായിട്ടുള്ള ഈ ഹീറ്റ് നിങ്ങളെ വിട്ട് പോകണമെങ്കിൽ, അത് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് റെഡ് മീറ്റ്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇറച്ചി വർഗ്ഗങ്ങൾ മതി കഴിച്ചത്, കുറച്ച് ദിവസത്തേക്ക് ഇറച്ചി വർഗ്ഗം ഒഴിവാക്കുക, വേണ്ട. അസുഖം മാറട്ടെ, അസുഖം മാറിയിട്ട് നിങ്ങൾക്ക് കഴിക്കുക, നിങ്ങൾക്ക് തന്നെ കഴിക്കുക. നിങ്ങളുടെ വയറ്, നിങ്ങളുടെ വാ, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി ഇറച്ചി മേടിച്ച് കഴിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കഴിക്കണ്ട, ഇപ്പൊ സ്റ്റോപ്പ് ആക്കിയാൽ. ഞാൻ പറയണത് അതേപോലെ അനുസരിച്ചാൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പ് പറയുകയാണ്, മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ വരെ ആശ്ചര്യപ്പെടുന്ന രീതിയിൽ ആ പൈൽസ് രോഗം മാറും. അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഇറച്ചി വർഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ചില ആൾക്കാരുണ്ട്, അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇറച്ചി വർഗം കഴിക്കണ്ട, അപ്പം ചിക്കൻ കഴിക്കായിരിക്കും.
ബ്രോയിലർ കോഴി, എനിക്ക് ചിക്കൻ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, ചിക്കൻ കഴിച്ചേ പറ്റൂ. പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു, ഇറച്ചിക്കോഴി, അതായത് ഈ ബ്രോയിലർ കോഴിയുടെ ഇറച്ചി നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ അത്രയും നല്ലത്. നിങ്ങളുടെ ബോഡിയിലുള്ള, അതായത് നിങ്ങളുടെ ശരീരത്തിലെ ചൂട് കൂട്ടാൻ ഈ ബ്രോയിലർ കോഴി പ്രവർത്തിക്കും. ബ്രോയിലർ കോഴിയുടെ ഇറച്ചി കഴിച്ചാൽ ബോഡി ഹീറ്റ് കയറിക്കൊണ്ടിരിക്കും, ഓവർ ഹീറ്റാകും ബോഡി. ഓക്കെ, അതുകൊണ്ട് ബ്രോയിലർ കോഴിയുടെ ഇറച്ചി പൂർണ്ണമായിട്ടും നിങ്ങളങ്ങ് വെച്ച് കൂട്ടിക്കും, അത് കഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഹീറ്റ് കുറയ്ക്കണം. കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഡെയിലി ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് രാവിലെ കുടിക്കുക. ഡെയിലി ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് രാവിലെ കുടിക്കുക. പഞ്ചസാര ഇടണ്ട, ഉപ്പ് ഇടണ്ട, ഒന്നും ഇടണ്ട. ഒന്നോ രണ്ടോ ക്യാരറ്റ് എടുക്കുക, കഴുകി വൃത്തിയാക്കി എടുക്കുക, അരി വറക്കി മിക്സിയിട്ട് കടകട കൂടുകൂട് അടിച്ചെടുക്കുക, വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക, അല്പം വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. ഇതിനെ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക, അങ്ങനെയും കുടിക്കുക, അങ്ങനെ കുടിക്കുക. ഓക്കെ, അപ്പൊ ഇത് രാവിലെ നിങ്ങൾ ഇത് കുടിക്കുക. ഇനി നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പോകും മുമ്പായിട്ട് ഒരു ജ്യൂസ് കൂടി കുടിക്കണം, അതായത് കുക്കുംബർ ജ്യൂസ്. എന്തൊരു ജ്യൂസ്? Cucumber juice. ഇത് നിങ്ങൾ രാത്രിക്ക് നമ്മൾ നേരത്തെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക, കുടിക്കുക, കിടന്ന് ഉറങ്ങുക, കുടിക്കുക, കടന്ന് ഉറങ്ങുക. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, മദ്യം, അതേപോലെ തന്നെ മറ്റു ലഹരി പദാർത്ഥങ്ങൾ, പുകയില, സിഗരറ്റ് വലി, ബീഡി വലി, പിന്നെ ഉണ്ടല്ലോ കുറെ സംഭവങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കി വെക്കുക. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ബിയർ അടി. ചില ആൾക്കാർ പറയും മദ്യം കുടിക്കുന്നില്ല, ഞാൻ ബിയറേ കുടിക്കത്തുള്ളൂ, എനിക്ക് ബിയർ മതി, ബിയർ കുടിക്കാതിരിക്കും. ഒന്നും വേണ്ട, ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഓക്കെ, അതായത് നിങ്ങൾക്ക് അസുഖം മാറട്ടെ, അസുഖം മാറിയ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആദ്യം അസുഖം നിങ്ങളൊന്ന് മാറ്റിയെടുക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ശരീരത്തിലുള്ള ഫൈബറിന്റെ കണ്ടന്റ് കൂട്ടുക. അതായത് ഫൈബർ ചേർന്ന ആഹാരം, അതായത് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകളെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിച്ചോടെ ഞാൻ പറയുന്നില്ല. നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ധാരാളം കഴിക്കുക. അതേപോലെ തന്നെ പഴങ്ങൾ, പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക. ബോഡി ചൂട് കുറയണ്ടേ, ഫ്രൂട്ട്സ് കഴിക്കുക, പച്ചക്കറികൾ ധാരാളം നമ്മൾ ചോറിലൂടെ കഴിക്കുക, പച്ചക്കറി ഐറ്റംസ് കൂടുതൽ ഉപയോഗിക്കുക, റെഡ് മീറ്റ്സ് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ എണ്ണവർഗ്ഗങ്ങൾ, അതായത് എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക.
പൊരിച്ചതും വറുത്തതൊക്കെ കുറച്ച് ദിവസത്തേക്ക് അസുഖം മാറുന്നവരെ നിങ്ങളത് കഴിക്കണം. അതേപോലെ തന്നെ ഹോട്ടലിലെ ആഹാരം സ്റ്റോപ്പ് ആയിരിക്കും. അസുഖം മാറുന്നവരെ ഹോട്ടൽ ഫുഡ് കഴിക്കണ്ട, ബേക്കറി ഐറ്റംസ് കഴിക്കണ്ട. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഒരു ആഹാരം കഴിക്കണ്ട. എണ്ണ ചേർന്നിട്ടുള്ള ഒരു ആഹാരം നിങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കണ്ട. അത് നിങ്ങൾക്ക് ഇനി കഴിക്കണമെങ്കിൽ വീട്ടിൽ കറി വയ്ക്കുമ്പോൾ കുറച്ചൊക്കെ എണ്ണ ഒഴിച്ച് കടുവടിച്ച് കഴിക്കാം. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എണ്ണ വർഗ്ഗങ്ങൾ മാക്സിമം കുറയ്ക്കുക. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ബോഡിയിലുള്ള വാട്ടർ കണ്ടന്റ്, അതായത് ജലാംശം. നമ്മുടെ ബോഡിയിൽ ജലാംശം നിലനിർത്തുക. അതെന്താ ചെയ്യേണ്ടത്? ധാരാളം വെള്ളം കുടിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ നിങ്ങൾ കുടിക്കത്തില്ല. ധാരാളം വെള്ളം കുടിക്കുക. കുറഞ്ഞ പക്ഷം ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും, ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും, ഒന്നിച്ചല്ല, അപ്പോഴപ്പോഴാ കേട്ടോ. ഓക്കെ, അങ്ങനെ ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി നിങ്ങൾ കുടിച്ചിരിക്കണം. ഡെയിലി നിങ്ങൾ കുടിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു മൂന്ന് ദിവസം ഇതേപോലെ ഇതേപോലെ ഞാൻ പറഞ്ഞു തന്ന ഇതേപോലെ നിങ്ങളൊന്ന് അനുസരിച്ച് നോക്ക്. നിങ്ങളൊന്ന് അനുസരിച്ച് നോക്ക്. ജസ്റ്റ് വെറുതെ നിങ്ങളൊന്ന് ഇത്രയും കാര്യങ്ങളൊന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ, അത്രയും കാര്യങ്ങൾ ഒരു മൂന്ന് ദിവസം നിങ്ങളൊന്ന് അനുസരിച്ച് നോക്ക്. അസുഖം മാറിയോ ഇല്ലയെന്ന് നിങ്ങളൊന്ന് നോക്കുക. നിങ്ങൾക്കറിയാൻ കഴിയും, വ്യത്യാസം അറിയാൻ കഴിയും. നല്ല രീതിക്ക് അസുഖം കുറയും, അത് പൂർണ്ണമായിട്ട് മാഞ്ഞു പോകും, മാറിപ്പോകുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. പിന്നെ നോർമലി നിങ്ങൾ മെഡിസിൻ കഴിക്കണമെങ്കിൽ മെഡിസിൻ കഴിച്ചോ, കുഴപ്പമില്ല കേട്ടോ. അതിന് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല. നിങ്ങൾ മെഡിസിൻ കഴിക്കണമെങ്കിൽ നിങ്ങൾ മെഡിസിൻ കഴിക്കുക, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഇതുകൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ അസുഖം മാറും. പിന്നെ നിങ്ങൾ സർജറിയും വേണ്ട, മെഡിസിനും വേണ്ട, എല്ലാം അടിച്ചു പൊളിച്ച് നടക്കാം. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖം മാറും. പ്രത്യേകിച്ച് നമ്മൾ ഫൈബറിന്റെ അംശം ബോഡി കൂട്ടുമ്പോഴത്തേക്കും മലബന്ധമൊക്കെ മാറും. മലബന്ധമേ അതൊക്കെ പൂർണ്ണമായിട്ട് മാറും. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് ഈ പൈൽസ് രോഗം പൂർണ്ണമായിട്ടും മാറേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇത്രയും ഞാൻ സംസാരിച്ചില്ലേ, അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതേപോലെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.